നിങ്ങളുടെ മക്കൾ ഇതുപോലെയൊക്കെ തന്നെയാണോ? ഇഷ്ടപ്പെട്ട ഏതെങ്കിലും റെസിപ്പിയൊക്കെ save ചെയ്ത് വെച്ചിട്ട് ഇത് ഉണ്ടാക്കി തരുമോ വെച്ചാൽ പിന്നാലെ നടക്കാറുണ്ടോ? എൻ്റെ മക്കൾ അങ്ങനെ save ചെയ്ത് വെച്ച ഒരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇന്ന് അവർ വരുമ്പോഴത്തേക്കിന് സർപ്രൈസ് ആയിട്ട് ഇത് ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലോട്ട് icecream ഒക്കെ വാങ്ങിക്കണം. അവർക്ക് ഏറ്റവും ഇഷ്ടം വെസ്റ്റേഡ് ഐസ്ക്രീംസ് ആണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് അവരുടെ ഇഷ്ടപ്പെട്ട ഫ്ലേവറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പാൽ അലർജി ഉള്ളവർക്ക് കണ്ടോ കോക്കനട്ട് മിൽക്കിലുള്ള ഐസ്ക്രീമും ഒക്കെ ഉണ്ട് കേട്ടോ വെസ്റ്റേക്ക്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കേക്കിൻ്റെ മിക്സും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കാരണം ഉണ്ടാക്കാൻ സമയമില്ല, അവർ വരുമ്പോഴത്തേക്കിന് പെട്ടെന്ന് സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാൻ കേക്ക് മിക്സിലോട്ട് വെള്ളവും ഓയിലും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് സ്റ്റൗ ടോപ്പിൽ തന്നെ ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കേക്കിന് നന്നായിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് വേണം നമുക്കിത് സാൻഡ്വിച്ച് ആക്കിയിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ കേക്ക് ഇതുപോലെ രണ്ട് സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ, തൊട്ടാലിങ്ങനെ പൊടിഞ്ഞു പോവുകയാണ്. ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു റെക്ടാങ്കിൾ ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് ഒരു ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഇടയിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് icecream എടുക്കണം. സത്യം പറഞ്ഞാൽ അവിടെയാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ആയത്, ഏത് ഫ്ലേവർ എടുക്കണമെന്ന്. അപ്പോൾ അതെല്ലാം നല്ല ടേസ്റ്റ് ആണ്. അപ്പോൾ ഈ ഗോൾഡൻ ഫാന്റസി ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്ന ഒരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് എടുക്കാമെന്ന്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കേക്കിന് മുകളിൽ ഒരു ലെയർ icecream വെച്ച് കൊടുത്തു, അതിന് മുകളിൽ വീണ്ടും ഒരു ലെയർ കേക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ ഒന്ന് ഫ്രീസറിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. അതിനുശേഷം സൈഡൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളി icecream sandwich റെഡിയായി. മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ, എന്തായാലും ഉണ്ടാക്കി നോക്കണേ.